എൻ്റെ ഈശോയെ, അങ്ങ് പറഞ്ഞിരുന്നല്ലോ, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ, തുറക്കപ്പെടുമെന്ന്. അതിനാൽ ഞാനിതാ മുട്ടുന്നു, അന്വേഷിക്കുന്നു. ഇവിടെ നമ്മുടെ ആദ്യത്തെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കൃപയ്ക്കായി അങ്ങയോട് യാചിക്കുന്നു. പിതാവായ ദൈവമേ, പരിശുദ്ധ മറിയമേ, യേശുവിൻ്റെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണം വയ്ക്കുന്നു. ഈശോയെ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ നാമത്തിൽ നീ പിതാവിനോട് എന്തെങ്കിലും അപേക്ഷിക്കുകയാണെങ്കിൽ അവൻ നിനക്ക് തരും. അതിനാൽ ദൈവമേ, നിന്റെ നാമത്തിൽ ഞാൻ പിതാവിനോട് അപേക്ഷിക്കുന്നു. നമ്മുടെ രണ്ടാമത്തെ നിയോഗം സമർപ്പിക്കാം. പിതാവായ ദൈവമേ, പരിശുദ്ധ മറിയമേ, യേശുവിൻ്റെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണം വയ്ക്കുന്നു. എൻ്റെ ഈശോയെ, നീ പറഞ്ഞുവല്ലോ, സത്യം സത്യമായി ഞാൻ പറയുന്നു, ആകാശവും ഭൂമിയും കടന്നു പോകും, എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. അങ്ങയുടെ സ്ഥായിയായ വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുന്നു. നമ്മുടെ മൂന്നാമത്തെ നിയോഗം സമർപ്പിക്കാം. പിതാവായ ദൈവമേ, പരിശുദ്ധ മറിയമേ, യേശുവിൻ്റെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണം വയ്ക്കുന്നു. വേദനിക്കുന്നവരോട് കരുണ കാണിക്കുവാൻ മടി കാണിക്കാത്ത പരിശുദ്ധ ഹൃദയമേ, നിർഭാഗ്യ പാപികളായിരിക്കുന്ന ഞങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ. നിൻ്റെയും ഞങ്ങളുടെയും അമ്മയായ മറിയത്തിൻ്റെ ദുഃഖപൂർണവും അമലോത്ഭവവുമായ ഹൃദയത്തിലൂടെ ഈ അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ മറിയമേ, ഈശോയുടെ പിതാവായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമീൻ.